കേരളത്തിൽ എവിടെ പണിയെടുത്തു 9 വർഷം?
കോഴിക്കോട്, മഞ്ചേരി, പാലക്കാട് ഒക്കെ.
എന്നാ പണിയായിരുന്നു?
Granite marble.
Granite മാറും. ഇപ്പം ഇവിടെയാണോ?
ആ.
ഇപ്പോൾ കേരള ഇവിടെ നിന്ന് സൂം ചെയ്ത് നോക്കുവാണ് ആ വിഗ്രഹം കാണാൻ പറ്റുമോ എന്ന്. Okay okay okay.
Okay.
ഇന്ന് രാജസ്ഥാനിലുള്ള ലോക്കൽ യാത്രകളിലാണ്. നേരെ പോകുന്ന birlamandir കാണുവാനാണ്. അപ്പോൾ കണ്ട ഒരു വിഷ്വലാണ്. അവിടുന്ന് ഞങ്ങൾ ക്യാമറ സ്റ്റാർട്ട് ചെയ്തു. നല്ല രസമുണ്ട് രാജസ്ഥാനിലെ ഓരോ തെരുവുകളും കണ്ട് ഇങ്ങനെ പോകുവാൻ. അപ്പോൾ നമ്മുടെ ബൈക്ക് ചേട്ടൻ അടിപൊളിയാണ്. Okay okay, go go go.
You want to cigarette?
Oh no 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 no.
No,
Okay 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 okay.
I want to gutka.
അപ്പോൾ അദ്ദേഹത്തിന് ചവയ്ക്കുവാൻ സുവനീർ സംതിങ് എന്നൊക്കെ പറഞ്ഞത് അദ്ദേഹത്തിന് ചവയ്ക്കുവാൻ വേണ്ടി അത് ഇറങ്ങിയതാണ്. ഇവിടെ ബൈക്കിലിവിടെ എല്ലാം കൊണ്ടു നടക്കുന്ന ആളാണ്. Okay.
My reel delete don't.
Oh no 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 issue, no issue. അങ്ങനെ മലമുകളിലൊരു കോട്ട പോലെ കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ബൈക്ക് ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അതൊരു ഗണേശ് മന്ദിരമെന്ന് പറഞ്ഞു. അത് ഗണപതി അമ്പലം ഇത്രയേ ഉള്ളൂ. ഓ okay okay okay.
Okay, chalo.
പാവപ്പെട്ടവൻ ഗണേശ മന്ദിരം എന്നെ കാണിക്കുവാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നതാണ്. ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് റൂട്ട് മാറി കൊണ്ടുവന്നതാണ്. പണ്ടത്തെ ഒരു കോട്ടയാണ്, അതിനുള്ളൊരു ഗണേശ മന്ദിരമാണത്. എല്ലാം അത് കണ്ടു. Thanks, bye. ഇത്രയും ദിവസം ഇതിലേക്ക് നടക്കുമായിരുന്നു ഞാൻ. ഓരോ വണ്ടികൾ വിളിച്ച യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. മിക്കവാറും ബൈക്കുകളാണ്, പിന്നെ ബസ്സുകൾ ഉപയോഗിച്ചു. ബൈക്കൊക്കെ ഇടപെട്ടിട്ട് ഒരാൾ നല്ല ആളായിരുന്നു, ബാക്കിയെല്ലാം കണക്കായിരുന്നു. ആ ഗണേശ മന്ദിരം ആണ് അകലെയെന്ന് കാണുന്നത്. ഇതിൻ്റെ തൊട്ടടുത്താണ് birlamandir വരുന്നത്.
This is a Birla Mandir.
അങ്ങനെ നമ്മൾ ബിർള മന്ദിറിലെത്തി. ബിർള മന്ദിറിൽ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ നോക്കുന്നുള്ളൂ. വൈകിട്ടാണ് birlamandir കാണുവാൻ ഏറ്റവും നല്ല രസം. വൈകിട്ട് ലൈറ്റപ്പോട് കൂടി അതൊന്ന് കാണണം. അപ്പോൾ ഇദ്ദേഹത്തിന് ഏതായാലും യാത്രയാക്കാം. വന്നിട്ട് വേണം നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറുവാൻ. Don't worry. Okay, thank you.
Welcome.
Okay, morning we can see. May Siddi camp, Siddi camp.
Sindhi camp.
हाँ, सिंधी कैम्प ना, हमारे होटल उधर है।
अच्छा अच्छा.
Okay
तो I am pickup you Sindhi camp.
okay okay. Evening I will send you all details to you. Okay.
Okay okay.
അങ്ങനെ അദ്ദേഹത്തിനോട് യാത്ര പറഞ്ഞ് ബിർളാ മന്ദിറിലേക്ക് പോവുകയാണ്. ബിർളാ മന്ദിറിലെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടുത്തെ റോഡുകളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അത് സിറ്റികളിലൂടെ നടന്നപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വില്ലേജ് കാണണമെന്നുണ്ട്. അതാണ് നാളെ വില്ലേജിൽ പോകണം എന്ന് അദ്ദേഹത്തിനോടൊന്ന് ചോദിച്ചു നോക്കിയത്. കേരളത്തിൽ എവിടെ പണിയെടുത്തു 9 വർഷം?
കോഴിക്കോട്, മഞ്ചേരി, പാലക്കാട് ഒക്കെ.
എന്നാ പണിയായിരുന്നു?
Granite marble.
Granite മാറും. ഇപ്പം ഇവിടെയാണോ?
ആ.
ഇപ്പോൾ കേരളത്തിലേക്ക് വരുന്നില്ലേ?
ഓ, കേരള വിട്ട് കേരള 1000 രൂപ കിട്ടും, 1000 രൂപ ഇവിടെ കിട്ടും.
ഇപ്പം ഇവിടെ 1000 രൂപയായി.
ആ.
അപ്പോൾ അവിടെ 1000 രൂപ, ഇവിടെ 1000 രൂപ.
ഇവിടെ നമ്മളെ കല്യാണം കഴിയട്ടെ, ചെറിയ ചെറിയ കുട്ടിയുണ്ട്.
കല്യാണം കഴിഞ്ഞ ആ ആ ആ ഹാ ഹാ അങ്ങോട്ട് വരുന്നു ഇങ്ങോട്ട് വരുന്നു.
പിന്നെ 3 ദിവസം പോകും. പിന്നെ 3 ദിവസത്തിൽ പോലും പിന്നെ പോവില്ല.
ആ പോവില്ല.
ഇവിടെ സെറ്റായി.
ഓ, ഇപ്പം സെറ്റായി. ഇപ്പം ഇവിടെ പണിയുണ്ടോ?
ആ, അവിടെ പണി ജാസ്തി ഉണ്ട്, പണീന് പ്രശ്നമില്ല.
ഒരുപാടുണ്ട്. ഓ, ഇതിന് എൻട്രൻസ് അവിടെ അപ്പുറത്താണ് വരുന്നത് അല്ലേ?
അല്ല, എങ്ങനെ പോകും, എങ്ങനെ നേരെ പോയി.
അങ്ങനെ പോവും. അങ്ങനെ പോയിട്ട് ഇതിൽ വരണം അല്ലേ? വട്ടം കറങ്ങി പോകണം.
ആയിക്കോട്ടെ.
Okay okay. പേരെന്നായിരുന്നു?
ആ, ദുർഗേഷ്.
Durgesh. Okay, thank you. എൻ്റെ ദൈവം, ഞാൻ ഹിന്ദിക്കാരനാന്നൊക്കെ ഓർത്തോണ്ട് വഴി ചോദിച്ചതാ. അന്നേരമാണ് പുള്ളി അറിയാവുന്ന മലയാളം ഇങ്ങോട്ട് പറയുന്നത്. എൻ്റെ ഹിന്ദി കേട്ടിട്ടായിരിക്കും ചിലപ്പോൾ. നമ്മൾ ബിർള മന്ദിറിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ശിവൻ്റെ സ്റ്റാച്ചു കാണാം. ഈ ശിവൻ്റെ സ്റ്റാച്ചുവും ഈ ബിർള മന്ദിറും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് നല്ല തുടുതുടുത്ത വെളുത്ത മാർബിളിലാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഏതായാലും ബിർള മന്ദിറിൽ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. അതിനുശേഷം രാത്രിയാണ് ഇതിൻ്റെ ഈ നമ്മുടെ കാഴ്ചയ്ക്ക് ഏറ്റവും ഭംഗി. അപ്പം ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഏകദേശം 6 മണിയായി. എന്നിട്ടും വെയിലങ്ങ് പോയിട്ടില്ല. രാജസ്ഥാനല്ലേ, ഗണപതി കോവിലാണ് കേട്ടോ. rajasthan നമ്മൾ മരുഭൂമിയാന്ന് പറഞ്ഞാലും ഇപ്പം ഉച്ചയ്ക്കൊക്കെ അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. ഒരു 26, 27 ഒക്കെയാണ് വരുന്നത് ഉച്ച സമയത്തൊക്കെ. വൈകിട്ടാകുമ്പോഴത്തേനും അത് 23ലേക്ക് വരും. രാത്രിയാകുമ്പോൾ അത് 10ഉം 9ഉം വരെ ഇന്നലെ വന്നിരുന്നു. അത്രത്തോളം കാലാവസ്ഥ വ്യത്യാസമുണ്ട് ഇവിടെ. ചെരുപ്പൊക്കെ ഇവിടെ നമ്മൾ ഊരിയിട്ടിട്ട് വേണം ഇതിനുള്ളിലേക്ക് കയറുവാൻ. ഈ ചെരുപ്പ് സൂക്ഷിക്കുവാനുള്ള സ്ഥലമുണ്ട്. 1 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെരുപ്പൊക്കെ അവിടെ സൂക്ഷിക്കും. birlamandir എന്ന് കേൾക്കുമ്പോൾ എന്താണ് ഓർമ്മ വരുന്നത്? ഇതൊരു ലക്ഷ്മി നാരായണൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരമ്പലമാണ്. പൂർണ്ണമായിട്ടും മാർബിളിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ചുറ്റുവട്ടമൊക്കെ ഒന്ന് നോക്കിക്കാണാം. അതിനുശേഷം രാത്രിയിൽ ബിർള മന്ദിറിൻ്റെ കാഴ്ചകൾ എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കാം. കണ്ടോളൂ, പൂർണ്ണമായിട്ടും മാർബിളിൽ തീർത്തിരിക്കുന്ന ഒരു അമ്പലമാണ്. ഇതിന് ഉള്ളിൽ കൂടെ കയറി അപ്പുറത്തിറങ്ങാം. ഏതായാലും ഞാൻ ഇതിൻ്റെ ചുറ്റുവട്ടം ഒന്ന് ഓടിക്കാണട്ടെ. നല്ല ഫൗണ്ടനൊക്കെ ഉണ്ട്, അതുപോലെ നല്ല ഗാർഡനുണ്ട്. ഇപ്പം ചെരുപ്പില്ലാതാണ് നടക്കുന്നത്, അതുകൊണ്ട് തന്നെ മാർബിളും കൂടെ അല്ലേ, നല്ല തണുപ്പാണ്.
നമുക്കിങ്ങ് ചവിട്ടാൻ പറ്റത്തില്ല നിലത്ത്, അത്രയൊരു തണുപ്പാണ് വരുന്നത്. ഈ ബിർള മന്ദിറിൻ്റെ ആ ഒരു സൈഡിലേക്ക് നമ്മൾ വരികയാണ്. ഈ സൈഡിൽ വന്നിട്ട് നമുക്ക് എന്താണ് ഇതിൻ്റെ കാഴ്ചകൾ നോക്കാം. ഇതാണ് ബിർള മന്ദിറിൻ്റെ മുൻവശം. കാണുവാൻ നല്ല ഭംഗിയാണ്. ഇത് എത്രമാത്രം ക്യാമറയിൽ എത്രമാത്രം വരും എന്ന് എനിക്കറിയത്തില്ല. വൈകിട്ട് ആ സൂര്യൻ ഇതാ അവിടുന്ന് ആ സൂര്യനും കൂടി ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ആണ് ഇതിൻ്റെ ആ ഒരു ഭംഗി വരുന്നത്. വൈകിട്ട് 4 മണിക്കാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. സൂര്യപ്രകാശം കുറയുന്തോറും അതിൻ്റെ ഭംഗി കൂടി കൂടി വരികയാണ്. ഇനി ലൈറ്റപ്പും കൂടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി മൊത്തമായിട്ട് നമുക്കങ്ങ് കിട്ടത്തുള്ളൂ. ബിർള മന്ദിറിൻ്റെ ബാക്കി ഭാഗത്തോടൊക്കെ ഒന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുവട്ടം ഒന്ന് നോക്കി കാണണ്ടേ. ഇപ്പോൾ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ എത്രമാത്രം വൃത്തിയായിട്ട് സൂക്ഷിച്ചേക്കുന്നത് നോക്കി. ഉള്ളിൽ കയറണം, ഉള്ളിൽ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല, അതുകൊണ്ട് തന്നെ ഉള്ളിലെ കാഴ്ചകളൊന്നും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കില്ല. ഇതിലൂടെ ഇനി ഇതിൻ്റെ സെൻറ്റർ വഴി ഒരു വാതിലുണ്ട്, അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കയറി ഇറങ്ങാൻ ആൾക്കാർക്ക്. അതിപ്പോൾ അപ്പുറം ക്ലോസ് ചെയ്തു. നിരവധി വിദേശീയർ ഇത് കണ്ട് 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 ഇങ്ങനെ മടങ്ങുന്നുണ്ട്. ഇപ്പോൾ rajasthan ഇൻ്റെ ഏത് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും ഇത് ഒരുപാട് വിദേശികൾ ഇങ്ങനെ വന്ന് കണ്ടുപോകും നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഞാൻ ഇത്ര സമയം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു ഈ ലൈറ്റൊക്കെ ഒന്ന് ഓണായി വരാൻ വേണ്ടി. ഈ rajasthan ഇലെ ഒട്ടുമിക്ക ഇതുപോലുള്ള നിർമ്മിതികളൊക്കെ നമ്മൾ കാണണമെങ്കിൽ വൈകിട്ട് ചെല്ലണം, നല്ല ഭംഗിയായിരിക്കും. ടൈമിംഗ് നോക്കി ചെല്ലണം. ഇത് 8 മണി വരെയേ ഉള്ളൂ. ചിലത് 6 മണിക്ക് ക്ലോസ് ചെയ്യും. അങ്ങനെയുള്ള നമ്മൾ കാത്തിരുന്നിട്ട് കാര്യമില്ല. ആ ഒരു ഭംഗി ഭയങ്കരമാണ്. നമുക്കിത് നേരിട്ട് കാണുക എന്ന് പറയുമ്പോഴുള്ള അവസ്ഥ ആലോചിക്കും. ഇപ്പോഴും സൂര്യൻ അസ്തമിച്ചിട്ടില്ല, സൂര്യൻ അവിടെയുണ്ട്. ഇതാണ് മുൻഭാഗം. കുറച്ചും കൂടി ഇരുട്ടിക്കഴിഞ്ഞാൽ നല്ല നല്ല രസമായിരിക്കും കാണാൻ. ഇപ്പം നമുക്ക് അതിനകത്തുള്ള കാഴ്ചകളും കാണാം. കണ്ടോ, ഇവിടെ നിന്ന് സൂം ചെയ്ത് നോക്കുവാണ് ആ വിഗ്രഹം കാണാൻ പറ്റുമോ എന്ന്. ആ വിഗ്രഹം കാണാം. അതിനിടയ്ക്ക് ഓരോരുത്തർ ഈ മൊബൈൽ ഉയർത്തി പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. കണ്ടോ, ഇപ്പം നല്ല ഭംഗിയായിട്ടാ. അപ്പോൾ ദർശനം കിട്ടിയില്ല എല്ലാവർക്കും. ഇതാണ് ഇവിടുത്തെ വിഗ്രഹം. ഇതിൻ്റെ ഉള്ളിൽ ഫോട്ടോഗ്രാഫി അലൗഡഡ് അല്ല, നമുക്ക് പുറത്ത് നിന്നും എടുക്കാം. ഇനി ഈ ക്ഷേത്രം പണിയുവാനുള്ള സ്ഥലം പണ്ട് ഏതോ രാജാവ് ബിർള കുടുംബത്തിന് 1 രൂപയ്ക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. പാരമ്പര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു വരുന്നതാണ്. 1977 നിർമ്മാണം തുടങ്ങി 88 പൂർത്തിയാക്കി. അങ്ങനെ 11 വർഷം കൊണ്ടാണ് ഈ മാർബിളിൽ ഇത് പൂർണ്ണമായിട്ട് പൂർത്തിയാക്കിയെടുത്തത്.
വെള്ള മാർബിളിലെ ഫുള്ള് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ക്ഷേത്രത്തിന് 4 വശങ്ങളുണ്ട്, അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ ഹാളും നമ്മളുള്ളിലെ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾ വിഗ്രഹവും കണ്ടു. ഇനി ഇതിനുള്ളിൽ ഈ ഹിന്ദു ദേവതകളും ദേവന്മാരും ഗണേശനും നാരായണനും ലക്ഷ്മിയൊക്കെ ഉണ്ട്. അതുകൂടാതെ ക്രിസ്തു, കന്യാമറിയം, സെൻറ്റ് പീറ്റർ, ബുദ്ധൻ, കൺഫ്യൂഷ്യസ് ഇവരുടെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കതിന് ഷൂട്ട് ചെയ്യാനുള്ള അനുവാദമില്ല. ഇനി ഈ ബിർള പ്രതിമകളുടെ പുറത്ത് ഇതുകൊണ്ടോ ഈ 2 പേരെ കണ്ടോ? ഇവിടെ 2 പേര് നിൽപ്പുണ്ട്. ഒന്ന് രുക്മിണി ദേവിയാണ്. രുക്മിണി ദേവി ബിർളയുടെയും ബ്രജ് മോഹൻ ബിർളയുടെയും പ്രതിമകളാണ് ഇതിനുള്ളിൽ. അത് ആ കുടുംബത്തിലെ 2 പേരായിരുന്നു. ഇതാണ് രുക്മിണി ദേവി. രുക്മിണി ദേവിയുടെ ഇതാണ്. ഈ രണ്ടുപേരും കൈകൂപ്പി ഈ ക്ഷേത്രത്തിന് അഭിമുഖമായി നിൽക്കുന്ന രീതിയിലാണ് ഇവരുടെ പ്രതിമകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു ബിർള കുടുംബത്തിലെ അംഗമാണ്. ഇവരാണ് ഇതിന് നേതൃത്വം നൽകിയത്, പണി കഴിപ്പിച്ചതും ഇവരാണ്. ഇവരുടെ കുടുംബത്തിനാണ് രാജാവ് 1 രൂപയ്ക്ക് ഈ സ്ഥലം കൊടുത്തത്. അപ്പോൾ ഈ മനോഹരമായ ക്ഷേത്ര സന്നിധിയിൽ നിന്നും എല്ലാവരോടും ശുഭരാത്രി. ഒരു നല്ല കാഴ്ചയുമായിട്ട് ഞാൻ ഓടിയെത്താം. ഒരു ദിവസം ഇടവിട്ട ഇടവിട്ട ഇടവേളകളിൽ നമുക്ക് ഓരോ എപ്പിസോഡുകളും കാണാം.